സാർ, അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അപ്പം ഇത്രയധികം കാര്യങ്ങൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ വളരെയധികം നഴ്സുമാരുമായിട്ട് മുമ്പ് പ്രോഗ്രാംസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക്, ആർക്കാണ് അല്ലെങ്കിൽ ഏത് തരം നേഴ്സസാണ് ബേസിക്കലി ഈ ഒരു പ്രോഗ്രാമിന് ഐഡിയൽ ആയിട്ടുള്ള ആൾക്കാർ?
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്. ആ, നമുക്കറിയാവുന്ന പോലെ ഇപ്പം നേഴ്സസിൻ്റെ കാര്യം എടുത്താൽ നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ നേഴ്സസും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പുറത്തേക്ക് പോകണമെന്നുള്ളത്, ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിൽ പോയി സെറ്റിലാകണമെന്നുള്ളത്. അപ്പം രണ്ട് തരത്തിലാണ് നേഴ്സുമാരെ നമ്മൾ കാണുന്നത്. ഒന്ന്, ഗൾഫ് കൺട്രികളിൽ സെറ്റിലായിരിക്കുന്ന ഒരു കൂട്ടം നേഴ്സസ്, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടം നേഴ്സ്. ഇങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് ഇവരെ തിരിക്കാം. ഇതിൽ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ എക്സ്പെൻസ് കുറവായതുകൊണ്ട് തന്നെ കുറേയധികം പണം സേവ് ചെയ്യാം, അല്ലെങ്കിൽ സേവിങ്സ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിന് വേണ്ടി കയറി പോകുന്നവരാണ് പലപ്പോഴും ഗൾഫ് കൺട്രിയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ അതേസമയം ഒരു O E T I L T എസോ German language ഒന്നും പാസ്സാകാൻ സാധിക്കാത്തത് കൊണ്ട് ഇവർ ഈ ഗൾഫ് റീജിയനിലേക്ക് പോകുന്ന ആൾക്കാരും നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ മാലദ്വീപ്സിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ മാൾട്ടയിൽ നഴ്സായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ പല കാറ്റഗറിയാണ്. എൻ്റെ ഒപ്പീനിയനിൽ ആരാണ് ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം ഒരു ഒരു ലാംഗ്വേജ് റിക്വയർമെൻറ്റിൻ്റെ കാര്യമൊക്കെ എടുത്താൽ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ പഠിക്കാൻ പിന്നോട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഐൽസോ ഒ ഇ ടിയോ ജർമ്മൻ ലാംഗ്വേജ് ഒന്നും പഠിച്ചെടുക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഇല്ലാത്ത ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് സത്യത്തിൽ ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യം സ്യൂട്ടബിൾ ആകുന്നത്. കാരണം ഒരു ലാംഗ്വേജും പഠിക്കാതെ തന്നെ ഇവർക്കൊരു യൂറോപ്യൻ രാജ്യത്തിലെത്താൻ സാധിക്കുന്നു. That's a first advantage. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതാണ്. രണ്ട്, അവിടെ ചെന്ന് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഇവർ ലാംഗ്വേജ് പഠിച്ചെടുത്താൽ മതി എന്നൊരു ഓപ്ഷൻ. ഫാമിലി ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ചില ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ഫാമിലി ആയിട്ട് നിൽക്കണം, എനിക്ക് കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ വൈഫിൻ്റെ കൂട്ടത്തിൽ ജീവിക്കണം, ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന രാജ്യത്തിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അതിനോടൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെയുള്ളവർക്ക് ഒരു വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്, അവർക്ക് നിലവിൽ O E T I L T എസോ ജർമ്മനോ ഒന്നും പഠിച്ചു പാസ്സായി ഒരു രാജ്യത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത അവരുടെ മുമ്പിലില്ല, അല്ലെങ്കിൽ അവരുടെ വർക്ക് ഷെഡ്യൂൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു കാലിബറോ തൽക്കാലം അതിനുള്ളൊരു മാനസികാവസ്ഥയോ ഇല്ല എങ്കിൽ they can migrate to Denmark because they can migrate even without any language. ഇനി നെക്സ്റ്റ് വന്നാൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ്, അവർക്കൊരു ഗൾഫിലേക്കൊന്നും എം ഒ എച്ചോ ഹാദോ പ്രോമോട്ടിക്കോ ഒന്നും പഠിച്ച് പാസ്സായി പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം യൂറോപ്യൻ രാജ്യത്ത് പോകാൻ ആഗ്രഹമുണ്ട്. ഇവിടെയും മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ ഒരുപക്ഷെ വളരെ തുച്ഛമായ ശമ്പളത്തിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കും. അവർക്കൊരു റെഗുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാനുള്ള സാഹചര്യം കാണത്തില്ല. ഇനി ഓൺലൈനായോ മറ്റോ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ സാധിക്കുമെങ്കിലും അവർ വിചാരിക്കുന്ന എന്നെക്കൊണ്ട് ഒരിക്കലും ഇതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല, അല്ലെങ്കിൽ ഇതിനൊരു ഒരു വൺ ഇയറെങ്കിലും എടുക്കുന്ന ടൈം കൺസ്യൂമിങ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഇനി മെനക്കെടാൻ ഞാൻ തയ്യാറല്ല. ഇനി അതൊന്നും അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു മിനിമം എട്ട് ഒൻപത് മാസത്തിനുള്ളിൽ എൻ്റയർ പ്രോസസ്സിങ്ങും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് എനിക്കിവിടെ നിന്നും ഒരു രാജ്യത്തേക്ക് കയറി പോകണം, എൻ്റെ സിറ്റുവേഷനാണ് ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർക്കാണ് ബെസ്റ്റ് ഓപ്ഷനാണ് സത്യത്തിൽ എന്ത് ഈ ഡെൻമാർക്ക് എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ തന്നെ ഒരു ജർമ്മൻ ലാംഗ്വേജോ ഐൽസോ ഒയിറ്റോ ഏത് ലാംഗ്വേജ് പഠിച്ച് പാസ്സായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഇപ്പോൾ ജർമ്മൻ പഠിക്കാൻ പറ്റത്തില്ലാത്തവർക്കോ IELTS പഠിക്കാൻ പറ്റത്തില്ലാത്തവർക്കോ ഒയിറ്റ് പഠിക്കാൻ പറ്റാത്തവർക്കോ എന്ന് പറഞ്ഞ് നമ്മളിതിനെ തരം താഴ്ത്തുന്നില്ല. അങ്ങനെ ഒന്ന് പഠിച്ച് ഒരു രാജ്യത്തിൽ പോകുന്ന എല്ലാ ബെനിഫിറ്റുകളും ഇതൊന്നും പഠിക്കാതെ ഡെൻമാർക്കിൽ പോകുന്ന ഒരു നേഴ്സിന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പഠിച്ച് കാലിബറായി വേറെ രാജ്യത്തേക്ക് പോകാൻ ഉള്ള കഴിവുള്ളവർ അവിടെ പോക്കോട്ടെ, അവരവിടെ പോകുന്നത് നല്ലതാണ്, അവർക്കതൊരു ഓപ്ഷനുണ്ട്. ഇനി അങ്ങനെ പോലും പോകാൻ സാധിക്കാത്തവർക്ക് ഇവിടെയും പോകാമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഏത് കാറ്റഗറിയിലുള്ളവർക്കും they can migrate to Germany. പക്ഷേ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന നഴ്സുമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലരുടെ പ്രശ്നം ഹ്യൂജ് എമൗണ്ട് മുടക്കി പല രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് സീനിയർ കെയർ വിസകൾക്ക് പോകുന്ന നഴ്സുമാരെ നമുക്കറിയാം. അവരാഗ്രഹിക്കുന്ന എങ്ങനെയെങ്കിലും ഈവൻ ഇൻ ലേറ്റർ പാർട്ട് എങ്ങനെയെങ്കിലും അവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആവുന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഒന്ന്, ഇത് വളരെ കുറഞ്ഞ പണം മുടക്കിയാലും മാത്രം മതി എന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ലാംഗ്വേജ് റിക്വയർമെൻറ്റുകളില്ല, ഫാമിലിയായി മൈഗ്രേറ്റ് ചെയ്യാം, മെഡിക്കൽ ഹെൽത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സൗജന്യമാണ്. ഇനഫ് ടൈം, ഒരു മൂന്ന് വർഷം എന്ന ടൈം പീരീഡിനുള്ളിൽ ഈ ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ച് അഡാപ്റ്റേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ മാത്രമല്ല യൂറോപ്പിലാണ് നിൽക്കുന്നത്. യൂറോപ്പിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ളൊരു ഡോർ ഒരു പരിധിവരെ ഇവരുടെ ഫ്രണ്ടിൽ ഓപ്പണിങ്ങുമാണ്. അതും അതുകൊണ്ട് തന്നെ ഈ കാറ്റഗറിയിലുള്ള നേഴ്സസാണ് ഈ പ്രോഗ്രാം മനസ്സിലാക്കേണ്ടത്. ഇത് തീരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ ഡെൻമാർക്കിലേക്ക് മൂവ് ചെയ്യേണ്ടത്.